ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പതിയെ പതിയെ സൂര്യ നന്ദിനിയെ സ്നേഹിച്ച് തുടങ്ങണം കേട്ടോ. നന്ദിനിക്കുള്ളിലും അതുപോലെ സൂര്യയോട് സ്നേഹമുണ്ട് കേട്ടോ. പക്ഷേ അത് തുറന്നു പറയാൻ തന്റെ മനസ്സനുവദിക്കുന്നില്ല. കാരണം പത്മ ഇപ്പോഴും അതുപോലെ തന്നെ. പത്മ തന്നെ അംഗീകരിക്കാത്തോടത്തോളം താൻ ഇത്രയും വലിയ സമ്പന്നമായ കുടുംബത്തിലോട്ട് ഒരു മരുമകളായി പോവണമെന്ന് ഒരിക്കലും നന്ദിനി ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ അറിഞ്ഞോ അറിയാതെ എപ്പോഴൊക്കെ നന്ദിനി സൂര്യയെ സ്നേഹിച്ചു പോവാണ്. അവർ തമ്മിലുള്ള ഓരോ എപ്പിസോഡുകൾ കഴിയുമ്പോഴും അവർ കൂടുതൽ കൂടുതൽ അടുത്ത് തുടങ്ങുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് നന്ദിനിയും സൂര്യയും കൂടി ഇങ്ങനെ പത്മയുടെ ഉപദ്രവം സഹിക്കാനാവാതെ നന്ദിനിയും കൊണ്ട് സൂര്യക്ക് പുറത്തു പോകണമെന്നൊരു ആഗ്രഹം വരികയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയോട് പറയാണ് സൂര്യ, നമുക്കൊന്ന് ബീച്ചിൽ പോകലും അതുപോലെ ഫുഡ് പുറത്തു നിന്നും കഴിക്കലും ഒക്കെ ആവാമെന്ന് പറയുമ്പോൾ ഇത് കനകം കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ കനക ഇത് കേൾക്കുമ്പോൾ മിത്രയോട് വിളിച്ച് വിവരം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നന്ദിനിയാണെങ്കിൽ അയ്യോ അതൊന്നും വേണ്ട, അതൊക്കെ ഈ വീട്ടിൽ പ്രശ്നമാവും. അത് കേൾക്കുന്ന സൂര്യ ആർക്കാ പ്രശ്നമാവുക, പ്രശ്നമാവുന്നവർ ആര്, അത് നീ പറ എന്ന് പറയുമ്പോൾ അവിടെ ഉത്തരമില്ല കേട്ടോ. അപ്പം നന്ദിനി, ഞാൻ പറയുന്നത് നീ അങ്ങ് കേൾക്ക്. ഈ വീട്ടിലെ എല്ലാവർക്കും നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം വെച്ചുണ്ടാക്കിയും ഊട്ടിയും വിളമ്പിയും ഒക്കെ ചെയ്തു കൊടുത്തിട്ടും ഒരു വേലക്കാരിക്ക് തരേണ്ട ആ ഒരു ഇതുപോലും നിന്നോട് ആരും തരുന്നില്ല, നിനക്കൊരു പരിഗണനയും തരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനി ഞാനും നീയുമായി ഒരുമിച്ചൊന്ന് പുറത്തു പോകണം, അതെന്റെ മനസ്സിലുള്ളൊരു ആഗ്രഹമാണ്, അതിനി തടയിടോ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി പറയാണ് ശരി ഞാൻ വന്നേക്കാം എന്ന് പറയണ കേട്ടോ. ആദ്യമൊക്കെ നന്ദിനി ഇല്ലെന്ന് പറയും, പക്ഷേ രാജുവും കൂടി കൂടുമ്പോൾ നന്ദിനി പോയിട്ട് വാ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്ട് എന്നൊക്കെ നന്ദിനി പറയാണ്. ഭക്ഷണങ്ങളെല്ലാം ഉണ്ടാക്കാണ്ട് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോഴേക്കും സൂര്യ പറയാണ് വാ എന്ന് പറയണ്ട കേട്ടോ. അപ്പോൾ യതീന്ദ്രനും പറയാണ് മോളെ സൂര്യ വിളിക്കുന്നെങ്കിൽ നീ പോ, നിനക്കും മനസ്സിനൊരു സന്തോഷം കിട്ടാൻ അത് നല്ലതാണ്. എപ്പോഴും നീ ആതിരയും കൊണ്ട് പുറത്ത് പോവാന്നല്ലാതെ സൂര്യയും ഒത്തുള്ള ആ നിമിഷങ്ങൾ കുറച്ചല്ലേ ഉള്ളൂ. അതുകൊണ്ട് സൂര്യ വിളിക്കുന്നെങ്കിൽ നീ ചെല്ലെന്ന് പറയണ കേട്ടോ. അങ്ങനെ നന്ദിനി അവിടെ നിന്നും പോവാണ്. എന്നാൽ അത് ഇന്ദ്രജയ്ക്കും വേദയ്ക്കും പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ദ്രജയോട് വിജയ് പറയുന്നുണ്ട്, ഇപ്പം എന്തായി ഞാൻ പറഞ്ഞില്ലേ, അവർക്കിടയിൽ ഒരു പ്രണയം പൂവിടുന്ന ആ ഒരു സീനാണ് ഇപ്പം ഞാനിവിടെ കാണുന്നത്. അത് കേൾക്കുന്ന ഇന്ദ്രജ ഏയ് അതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വേദ പറയാണ് അളിയൻ പറയുന്നതിലും കാര്യമുണ്ട്, ഈ പറയുന്നത് പോലെ തന്നെ അവർക്കിടയിൽ ഒരു പ്രണയം പൂവിട്ട് വരുന്നുണ്ടോ, പഴയ ഏട്ടനല്ല നമ്മുടെ ഏട്ടൻ, ഏട്ടൻ കുടിയിലൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ നന്ദിനിയിലുള്ള കെയറിങ് കൂടിയിട്ടുണ്ട് എന്ന് പറയണേട്ടാ. അത് കേൾക്കുന്ന ഇന്ദ്രജ ഏയ് അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇവിടെ വിജയ് പറയാണ് ഇല്ല ഇന്ദ്രജ, അത് നീ പറയുന്നത് തെറ്റാണ്, ഒരാണും പെണ്ണും കൂടിച്ചേർന്നാൽ തീർച്ചയായും അതുണ്ടാവും, ആ സ്നേഹമുണ്ടാവും. ഓ, ഒരു വേലക്കാരിയോടാണോ സൂര്യക്ക് സ്നേഹം വരുന്നത്? അവൾ വേലക്കാരി എന്ന് അവളിവിടെ വേലക്ക് വന്നു എന്നുള്ളൂ, പക്ഷെ അവൾ വേലക്കാരിയല്ല, കാണാൻ നല്ല ഭംഗിയുള്ള പെൺകുട്ടിയാണ്.
സൂര്യ പറയുന്നത് പോലെ നമ്മളോട് പല പ്രാവശ്യം സൂര്യ പറയുന്നുണ്ട്, അത്യാവശ്യം ഒരു പെണ്ണിന് വേണ്ട എല്ലാ ആ ഒരു ഭംഗിയും അവളിലുണ്ട്. നല്ല മുടിയും നല്ല ഭംഗിയും ഒക്കെ ഉള്ള ഒരു പെണ്ണ് തന്നെയല്ലേ നന്ദിനി. അതേ കണ്ട ആരും ഒന്ന് കണ്ണ് വെച്ച് പോകും. അത് കേൾക്കുന്ന ഇന്ദ്രജയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഇന്ദ്രജ പറയാം, എന്താ നിങ്ങൾ ഈ പറയുന്നത്? അപ്പോഴേക്ക് അയ്യോ ഞാനതല്ല, ഞാൻ അവളുടെ രൂപം പറഞ്ഞു തരണം. ഓ നിങ്ങൾ പറഞ്ഞു തരണ്ട, എനിക്ക് കണ്ണുണ്ട് എന്ന് പറയണം. അതാണോ ഒരു കോല, അതെന്ത് കോലാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ വേദ പറയാണ്, അല്ല ചേച്ചി, ചേച്ചി ഈ കാണുന്നതൊക്കെ തെറ്റാണ്, അളിയൻ പറയുന്നതിൽ കാര്യമുണ്ട്. ഇവിടെ ജേട്ടൻ പറയുന്നത് സത്യം തന്നെയാണ്. കാരണം നന്ദിനി നല്ല ഭംഗിയുണ്ട് അവളെ കാണാൻ. ഒരു വേലക്കാരിയായിട്ടാണ് അവൾ ഇവിടെ ഇട്ട് വന്നിരിക്കുന്നതെന്ന് ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഒരു വേലക്കാരിയെ പോലൊന്നല്ല, നല്ല സമ്പന്നമായ ഒരു കുടുംബത്തിൽ ജനിച്ചവളായിട്ട് തന്നെയാണ് നന്ദിനിയെ കണ്ടാൽ തോന്നുക. ഒറ്റ നോട്ടത്തിൽ ആർക്കും ഇഷ്ടപ്പെടും. സൂര്യേട്ടൻ നല്ല മാച്ചുമാണ്. അപ്പം നീ എന്താ പറഞ്ഞു വരുന്നത്? ഇനി നമ്മൾ ഇന്ന് മുതൽ നന്ദിനിയെ ഏട്ടത്തി എന്ന് വിളിക്കണം എന്നാ നീ പറയുന്നത് എന്ന് ഇന്ദ്രജ ചോദിക്കുകയാണ്. അല്ല, ഞാൻ മൊത്തത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞതാണെന്ന് പറയണേട്ടാ. അപ്പോൾ ഇത് കേൾക്കുന്ന ഇന്ദ്രജ ഈ പറയുന്നത് കേൾക്കുന്നത് പത്മ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പത്മക്കുള്ളിലും പേടി വരികയാണ്. തന്റെ മകൻ അവളെ ആത്മാർത്ഥ പ്രണയത്തിലോട്ട് പോവാന്നുള്ള സത്യമാണല്ലോ ഇന്ദ്രജ പറയുന്നത്. അതുപോലെ വേദയും മറ്റുള്ളവരൊക്കെ കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ഇതിന് പിറകിൽ നിന്ന് യതീന്ദ്രനും കേൾക്കുന്നുണ്ട് കേട്ടോ. യതീന്ദ്രനാണെങ്കിലും മനസ്സുകൊണ്ട് ആശ്വാസമാവാണ്. നിങ്ങൾ ഒക്കെ ഒരു സ്ത്രീയാണോ, ഒരു വീടായിരുന്നു ഇത്, ഇതൊരു യക്ഷികളുടെ കൂട്ടത്തിൽ ഞാനങ്ങ് വന്ന് പെട്ടതുപോലെയുള്ള അങ്ങനെയൊരു സഹവാസമായിരുന്നല്ല എന്റെ, നിങ്ങൾക്കൊപ്പം ജീവിച്ച് മടുത്തു. പക്ഷെ നന്ദിനി വന്നതിന് ശേഷം ഈ കുടുംബത്തിന് അടുക്കും ചിട്ടയും ഒക്കെ വന്നു. അത് കാര്യം എന്ത് പറഞ്ഞാലും നന്ദിനിയെ തന്നെ പറയണം എന്നിങ്ങനെ പറയണം. എന്നായാലും എന്റെ മകൻ ഒരു മകനായി മാറണം, അവന് പഴയ സൂര്യയായി മാറണം. അതിന് നന്ദിനി കൊണ്ട് തന്നെ കഴിയുള്ളൂ. നന്ദിനി തന്നെയാണ് സൂര്യയുടെ ഭാര്യ ആവേണ്ടവൾ എന്നിങ്ങനെ മനസ്സുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് നന്ദിനിയും സൂര്യയും കൂടി പുറത്തു പോവാണ്. അങ്ങനെ നന്ദിനിക്ക് ഇഷ്ടപ്പെട്ട ഓരോ ഭക്ഷണങ്ങൾ ഇങ്ങനെ സൂര്യ വാങ്ങിക്കൊടുക്കുകയാണ്. അപ്പോൾ സൂര്യ ഇതൊക്കെ വാങ്ങിക്കൊടുക്കുമ്പോൾ നന്ദിനി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ഉടൻ തന്നെ അത് വേണ്ട, ഞാൻ കഴിക്കുന്നില്ല എന്നിങ്ങനെ പറയാൻ കേട്ടോ. അതെന്താ സൂര്യ സാറ് കഴിക്കാത്ത, നീ കഴിക്കുന്നത് കണ്ടിരിക്കാൻ എനിക്കൊരു സുഖാടോ എന്നിങ്ങനെ മനസ്സുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ എന്തെങ്കിലും പറഞ്ഞോ എന്ന് നന്ദിനി ചോദിക്കുകയാണ്. അതല്ലടോ, എനിക്കിതൊന്നും വേണ്ട, കാരണം എന്റേതായ ഭക്ഷണമോ, നിങ്ങൾക്ക് പിന്നെ സദാസമയം മദ്യമാണല്ലോ, അതുകൊണ്ടായിരിക്കില്ലേ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അല്ല എനിക്ക് വേണ്ടായിട്ടാടോ, തനിക്ക് ഭക്ഷണം വാങ്ങിത്തരുമ്പോൾ ആ ഒരു സുഖമുണ്ട്, അങ്ങനെയല്ലല്ലോ, ഒരുമിച്ച് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഒരുമിച്ച് അത് ഷെയർ ചെയ്ത് കഴിക്കണം, അതല്ല അതിന്റെ രസം. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ സൂര്യ പറയണേ ശരിയാ. അപ്പോൾ സൂര്യ ആ ഓക്കെ, നന്ദിനിക്ക് വേണ്ടി ഞാനത് കഴിക്കാമെന്ന് പറയട്ടെ. അങ്ങനെ നന്ദിനിയും ഈ പറയുന്ന സൂര്യ ഒരുമിച്ച് ഒരു പ്ലേറ്റിൽ നിന്ന് കഴിക്കുകയാണ് കേട്ടോ. ആ സമയം നന്ദിനിക്കും പെട്ടെന്ന് അത് അങ്ങ് അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. എങ്കിലും കൂടി നന്ദിനി അത് സാരമില്ല, അത് കുഴപ്പമില്ല എന്നുള്ള ആ ഭാവത്തിൽ സൂര്യ പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ നന്ദിനി ഓക്കെ എന്നും പറഞ്ഞിട്ട് പിന്നീട് കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയും മനസ്സുകൊണ്ട് സൂര്യയുടെ അടുത്തോട്ട് അടുത്തോട്ട് വന്നുകൊണ്ടിരിക്കുക. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് നന്ദിനിക്കൊരു ഓർമ്മപ്പെടുത്തൽ പോലെ തന്റെ മനസ്സാക്ഷി മുന്നിലോട്ട് വരണം കേട്ടോ. നന്ദിനി, നീ സൂര്യയെ സ്നേഹിച്ചു തുടങ്ങിയോ? അത് കേൾക്കുമ്പോൾ നന്ദിനി പറയാണ്, ഇല്ല, ഞാൻ സ്നേഹിച്ചിട്ടില്ല, ഒരിക്കലും സ്നേഹിക്കാനുള്ള ആ ഒരു അവകാശം എന്നിലില്ലല്ലോ. ഞാനൊരു വേലക്കാരി, ഒരു വേലക്ക് വന്ന വേലക്കാരി ഇവിടെ അമ്മയോടും പെങ്ങന്മാരോടും പ്രതികാരം വീട്ടാൻ എന്റെ കഴുത്തിൽ താലി കെട്ടി എന്നുള്ള, അല്ലാതെ സൂര്യ സാറിന് എന്നോട് സ്നേഹമൊന്നുമില്ല എന്ന് മനസ്സുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, സ്നേഹമുണ്ടെങ്കിലും ഞാൻ ഒഴിഞ്ഞു പോകണം. കാരണം പത്മ മേഡത്തിന് ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. ആകെ ഒരു മകനാണ്, ആ മകനിൽ നല്ലൊരു പെൺകുട്ടിയെ കണ്ടെത്തണമെന്നൊക്കെ പത്മ മേഡം ആഗ്രഹിക്കുന്നതൊന്നും തെറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒഴിഞ്ഞു പോവുകയാണ് നല്ലത് എന്ന് തന്റെ മനസ്സുകൊണ്ട് നന്ദിനി തന്നെ പറയുകയാണ് കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ ബീച്ചിൽ പോകുന്ന സമയത്താണ് ഈ കനക വിളിച്ചിട്ട് എല്ലാ കാര്യങ്ങളും മിത്രയോട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഇവർ തമ്മിൽ ആത്മാർത്ഥ പ്രണയത്തിലോട്ട് സൂര്യ പോവുകയാണെന്നുള്ള കനക പറയുമ്പോൾ ഇത് മിത്രക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. അങ്ങനെ മിത്ര എന്ത് ചെയ്യുന്നു, നന്ദിനിയെ കൊല്ലാൻ വേണ്ടി ഒരാളാക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ ബീച്ചിലിങ്ങനെ നടന്നു പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ഗുണ്ട വന്നിട്ട് നന്ദിനിയുടെ പിറകിലങ്ങ് വെട്ടാൻ നോക്കുമ്പോൾ അത് സൂര്യ തടയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ സൂര്യയുടെ ഉള്ളം കൈയിലാണ് ആ വെട്ട് വന്ന് വീഴുന്നത്. പിന്നീട് അവൻ ഓടി രക്ഷപ്പെടുന്നുണ്ട്. എന്നാൽ നന്ദിനിക്കത് സഹിക്കില്ല. നന്ദിനി പിന്നീട് സൂര്യയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകുന്നു. അങ്ങനെ പിന്നീട് വന്നിട്ട് അതിന്റേതായ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പത്മ പറയുന്നുണ്ട്, നീ അല്ലടി എന്റെ മകനെ ഇവിടെ നിന്ന് കൊണ്ടുപോയത്, നിന്നെ വെട്ടാൻ ഒരുങ്ങിയ ആളല്ലേ എന്നൊക്കെ പറഞ്ഞ് സൂര്യയുടെ മുന്നിൽ വെച്ച് നന്ദിനിയോട് ചൂടാവുന്നൊക്കെ ഉണ്ട്. ആ സമയം അതേ വേണ്ട വേണ്ട വേണ്ട, എന്റെ ഭാര്യയാണ് ഇവൾ, ഇവളെക്കുറിച്ച് നിങ്ങളൊരക്ഷരം പറയേണ്ട എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. പിന്നീട് സൂര്യക്ക് ഈ മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്ത് നന്ദിനി പിന്നീട് ഭക്ഷണവുമായി വരികയാണ്. അപ്പോൾ സൂര്യ സാർ ഇതാ കഴിക്കുക എന്ന് പറയണം കേട്ടോ. ആ സമയം സൂര്യക്ക് അത് ഒരു കഴിക്കാൻ പറ്റുന്നില്ല. തന്റെ കഴിക്കുന്ന കൈക്ക് തന്നെ, വലത് കൈക്ക് തന്നെയാണ് ഈ പണി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ സൂര്യ അതിലോട്ട് കൈ വെക്കുമ്പോൾ സൂര്യക്ക് വല്ലാതെ വേദനിക്കുകയാണ്. അപ്പോൾ ആ വഴി യതീന്ദ്രൻ വരികയാണ്. അപ്പോൾ യതീന്ദ്രൻ കണ്ട ഉടൻ തന്നെ യതീന്ദ്രൻ പറയാണ്, മോനെ നിനക്ക് കഴിക്കാൻ പറ്റുന്നില്ലേ, ഈ അച്ഛൻ വാരിത്തരാന്നൊക്കെ പറഞ്ഞ് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് പതിയെ പതിയെ നന്ദിനി റൂമിലോട്ട് വരുമ്പോൾ ഇത് തന്നെ ആവർത്തിക്കുമ്പോൾ നന്ദിനി പറയാം, ശരി ഞാൻ വാരിത്തരാമെന്ന് പറഞ്ഞിട്ട് നന്ദിനി വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യക്ക് ഈ ഭക്ഷണങ്ങളൊക്കെ ഇങ്ങനെ വാരി കൊടുക്കണം. ഇതേ സമയം സൂര്യക്ക് ആ ഭക്ഷണത്തിന്റെ ടേസ്റ്റ് അത് പറയാനില്ല കേട്ടോ. കാരണം നന്ദിനിയുടെ കൈ കൊണ്ട് തനിക്കൊരു ഉരുള തരുമ്പോഴുള്ള ആ ടേസ്റ്റ് അത് പറയാനില്ല, അത്രയും രുചിട്ടാ. അപ്പോൾ ഇത് മുഖത്തടിച്ച് പറയണമെന്നുണ്ട്, എടോ തന്റെ കൈ എന്നല്ല തന്റെ സാമീപ്യം പോലും താൻ എന്റെ അടുത്തോട്ട് വരുമ്പോൾ വല്ലാത്തൊരു എനർജിയാണ് എനിക്ക് കിട്ടുന്നത് എന്നിങ്ങനെ സൂര്യ മനസ്സുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇവരുടെ 6 മാസത്തെ കാലാവധിയൊക്കെ അടുത്തു തുടങ്ങുകയാണ്. 6 മാസം എന്നല്ലേ നന്ദിനി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിന് നന്ദിനിക്ക് പോവാറായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ യതീന്ദ്രനോട് വന്ന് പറയുന്നുണ്ട്, എനിക്കെന്റെ നാട്ടിലോട്ട് പോകണം, എനിക്ക് 6 മാസമായി, ഞാൻ 6 മാസം നിൽക്കാന്നല്ലേ പറഞ്ഞത്, ഞാൻ നാട്ടിലോട്ട് പോവാന്ന് പറയുമ്പോൾ ഈ കൊച്ചെന്താ എത്ര സ്നേഹിച്ചാലും ഈ കൊച്ചിന് ഇങ്ങനെ ഒരു ചിന്താഗതി വരുന്നതെന്ന് യതീന്ദ്രൻ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ യതീന്ദ്രൻ പറയാണ്, തൽക്കാലം സൂര്യയുടെ കയ്യിൽ മുറിവ് ഉണങ്ങട്ടെ, എന്നിട്ട് സൂര്യയോട് തന്നെ നീ പറ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നീട് കുറേ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് സൂര്യയുടെ കയ്യിലെ മുറിവൊന്നും ഉണങ്ങിയിട്ടില്ല കേട്ടോ, ഉണങ്ങി വരുന്നേ ഉള്ളൂ. അപ്പോൾ നന്ദിനി ഇങ്ങനെ ഭക്ഷണമായിട്ട് വീണ്ടും വരികയാണ്. അപ്പോൾ സൂര്യയാണെങ്കിൽ അത് കഴിക്കാൻ ഒരുങ്ങുമ്പോൾ സൂര്യക്ക് വീണ്ടും വേദന എടുക്കുക. അപ്പോൾ നന്ദിനി പറയും ശരി ഞാൻ വാരിത്തരാമെന്ന് പറഞ്ഞിട്ട് വാരി കൊടുക്കുന്നുണ്ട്. അങ്ങനെ നന്ദിനി പറയാണ് സൂര്യയോട്, സൂര്യ സാർ, നിങ്ങളുടെ കയ്യിലെ വേദന മാറിയെങ്കിൽ, നിങ്ങൾ കൈകൊണ്ട് എല്ലാം തനിയെ ചെയ്യാൻ കഴിയുമെങ്കിൽ എനിക്കെന്റെ നാട്ടിലോട്ട് തിരികെ പോവായിരുന്നു. ഇനി ഞാൻ സൂര്യ സാറിന്റെ ഭാര്യയായി ഇവിടെ നിൽക്കുന്നില്ല. ഒരു പേരിനൊരു ഭാര്യയല്ലേ, അതിനി വേണ്ട. എനിക്കെന്റെ കാലാവധി കഴിഞ്ഞു. നിങ്ങളുടെ അച്ഛന് ഞാൻ കൊടുത്തൊരു വാക്കുണ്ട്, 6 മാസം, അത് കഴിഞ്ഞു തുടങ്ങി, അതിന് ഞാൻ പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ സൂര്യ ആകെ ഞെട്ടി പോവാണ് കേട്ടോ. സൂര്യക്കത് വിശ്വസിക്കാനാവുന്നില്ല. സൂര്യ നന്ദിനിയെ വീണ്ടും വീണ്ടും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഇത് പറഞ്ഞങ്ങ് കേൾക്കുമ്പോൾ സൂര്യ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, എടോ തന്നോട് ഇത്ര അടുത്തിട്ടും തനിക്ക് എന്നോട് ഒരു തരി പോലും സ്നേഹമില്ലേ, തനില്ലാതെ എനിക്ക് കഴിയില്ല ഇനി മുന്നോട്ട് പോകാൻ, തനിക്കെന്നെ ഒന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞൂടെ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നന്ദിനിയാണെങ്കിലും മനസ്സുകൊണ്ട് ചിന്തിക്കുന്നത്, സൂര്യ സാർ നിങ്ങളെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, പക്ഷേ നിങ്ങളുടെ സമ്പത്ത് ഞാൻ അതിന് ചേർന്നൊരു പെണ്ണല്ല. ഇവിടെ പത്മ മേഡം അവരുടെ മകനോട് വളരെ സ്നേഹമുണ്ട്, പക്ഷെ അവരുടെ പെരുമാറ്റ രീതി ഇങ്ങനെയൊക്കെ ആയിപ്പോയി എന്നുള്ളൂ. അവർക്ക് സ്നേഹം പുറത്ത് കാണിക്കാൻ അറിയില്ല, അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ്. എന്തായാലും സൂര്യ സാറ് വലിയൊരു സ്ഥാനത്തെത്തണമെന്നും സൂര്യ സാറ് നല്ലൊരു വിവാഹം കഴിക്കണമെന്ന് അമ്മയായ പത്മ മേഡം ആഗ്രഹിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അപ്പോൾ എന്നെപ്പോലെ ഒരു പാവപ്പെട്ടവളെ ഒരിക്കലും നിങ്ങൾ വിവാഹം കഴിക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നത്, അല്ലാതെ നിങ്ങളോട് ഇഷ്ടക്കുറവുകൊണ്ടൊന്നല്ല. ഇതൊക്കെ മനസ്സിൽ പറയുന്ന കേട്ടോ, വ്യക്തമായി രണ്ടാളും മുഖത്ത് നോക്കി പറയുന്നില്ല. അപ്പോൾ അതിന്റെ ഒരു സീന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് വേഗം ലഭിക്കും കേട്ടോ.